ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് നമ്മുടെ കാസർഗോട്ടുകാരുടെ തേങ്ങ വറുത്തരച്ച നാടൻ കോഴിക്കറി. വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഒരു പാത്രം ചൂടാക്കി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായപ്പോൾ എട്ടല്ലി വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തു. അപ്പോൾ ഞാനിതിലേക്ക് ഇഞ്ചി ചേർക്കാതെയാണ് കറി വെക്കുന്നത്. പിന്നെ മൂന്ന് സവാള നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പണ്ടൊന്നും ഇഞ്ചിയൊന്നും ചേർക്കാതെയാണ് കറി വെച്ചോണ്ടുണ്ടായിരുന്നത്. കുറേ മുമ്പുള്ള കാലത്തെ കറിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. പിന്നെ കാന്താരി മുളക് എട്ടെണ്ണം ചേർത്ത് കൊടുത്തു. ഇനി കാന്താരി മുളക് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഇതിന് പകരമായിട്ട് മൂന്ന് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴന്ന് വന്നാൽ ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലപോലെ മൂപ്പിച്ചെടുത്തു. തക്കാളി നല്ലപോലെ സോഫ്റ്റ് ആകണം. അതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മുളക് അരച്ചതാണ്. ഇതിനു വേണ്ടി കാശ്മീരി മുളകുണ്ടല്ലോ, പിരിയൻ മുളക് പത്തെണ്ണം, നാടൻ മുളക് അതായത് എരിവുള്ള മുളക് അതും പത്തെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, മുഴുവനായിട്ടുള്ള കുരുമുളക് ഉണ്ടല്ലോ അതും, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ പെരും ജീരകം, ഇത്രയും കൂടി നല്ലപോലെ വറുത്ത് പേസ്റ്റ് പരുവത്തിൽ അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അരപ്പിൻ്റെ പച്ചമണമെല്ലാം മാറി നല്ലൊരു മൂത്ത മണം വരുന്നുണ്ട്. ഇങ്ങനെ മൂത്ത മണം വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ആവശ്യമാണെങ്കിൽ പിന്നീട് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കിയെടുത്തു. ഇതെല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ച് ഞാനിവിടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഗ്രേവിയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോഴി ചേർക്കാം. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന സമയത്ത് ഒന്നേ മുക്കാൽ കിലോ ആയിരുന്നു. അതായത് സ്കിന്നോട് കൂടിയുള്ള തൂക്കമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ സ്കിന്നെല്ലാം കളയുന്ന സമയത്ത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമെല്ലാം കുറവുണ്ടാകും. ഇനി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ദാ ഇപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഫുൾ ഫ്ലെയിമിലായിരുന്നു ഞാൻ തിളപ്പിച്ചെടുത്തത്. ഇനി നമുക്ക് ഫ്ലെയിം ലോയിലേക്ക് മാറ്റാം. ഇനി ഇരുപത് മിനിറ്റ് ചെറിയ തീയിൽ ഈ കോഴി ഒന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു തേങ്ങ, മീഡിയം സൈസുള്ള ഒരു തേങ്ങ നല്ലപോലെ വറുത്തെടുക്കണം. ഗോൾഡ് കളർ ആവണം. തേങ്ങയുടെ കൂടെ അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്തിട്ടാണ് ഞാൻ വറുത്തെടുത്തത്. നല്ലപോലെ വറുത്തെടുക്കണം.
നിങ്ങളുടെ വീട്ടിൽ അടുപ്പുണ്ടെങ്കിൽ നല്ലപോലെ കനലാക്കിയതിന് ശേഷം തേങ്ങ ഉണ്ടല്ലോ ഒന്ന് ചുട്ടെടുത്താൽ ഇതിനേക്കാളും കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. പണ്ടെല്ലാം എൻ്റെ വീട്ടിൽ തേങ്ങ ചുട്ടിട്ടായിരുന്നു കറി വെച്ചോണ്ടിരുന്നത്. ഇപ്പം എൻ്റെ വീട്ടിൽ അടുപ്പില്ലാത്തത് കാരണം ഞാൻ തേങ്ങ വറുത്തരച്ചാണ് കറി ഉണ്ടാക്കിയത്. വളരെ സിമ്പിളായിട്ടുള്ള നാടൻ സ്റ്റൈൽ ചിക്കൻ കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നല്ലപോലെ തിളച്ച് വന്നാൽ ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്തിട്ട് കറി നമുക്ക് ഓഫ് ചെയ്യാം. ഇനി മല്ലിയില ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പില ഇട്ടും ഈ കറി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. Bye bye.